Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ട് കെ ന്യൂസിലേക്ക് സ്വാഗതം. ഫെബ്രുവരി അഞ്ചിന് ഡൽഹി ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ മറ്റൊരു ഞെട്ടിക്കുന്ന പ്രഖ്യാപനവുമായിരുന്നു ഇലക്ഷൻ കമ്മീഷണർ രംഗത്തിറങ്ങിയത്. ഇത് തന്റെ അവസാനത്തെ വാർത്താ സമ്മേളനമാണെന്ന് പ്രഖ്യാപനം നടത്തുകയായിരുന്നു ഇലക്ഷൻ കമ്മീഷണറായ രാജീവ് കുമാർ. ഇന്ത്യയിൽ ജനാധിപത്യത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇത്ര കണ്ടങ്ങ് പഴി കേൾക്കേണ്ടി വന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഒരുപോലെ എതിർത്ത് ശബ്ദമുയർത്തിയതായിരുന്നു ഈ ഇലക്ഷൻ കമ്മീഷനെതിരെ. പലപ്പോഴും ബി ജെ പി കാണിച്ചു കൂട്ടിയിരുന്ന പല കുതന്ത്രങ്ങളും കള്ളക്കളികളും കണ്ടുകൊണ്ട് വെറും നോക്കുകുത്തിയായി മാത്രമായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ ഇത്രയും കാലം നിലനിന്നത്. ഇലക്ഷൻ കമ്മീഷണർ ഒടുവിൽ പടിയിറങ്ങുമ്പോൾ പുതിയ ഇലക്ഷൻ കമ്മീഷന്റെ തിരഞ്ഞെടുപ്പ് എന്ന കടമ്പയാണിപ്പോൾ മുന്നിലുള്ളത്. എല്ലായ്പ്പോഴും ഏകാധിപതിയായി തീരുമാനമെടുത്തിരുന്ന നരേന്ദ്രമോദിക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ തന്റെ കളികളൊന്നും നടപ്പിലാക്കാൻ സാധിക്കില്ല. കാരണം പ്രതിപക്ഷ നേതാവും ഇന്ത്യൻ ജനതയുടെ ഹൃദയമിടിപ്പറിയുന്നതുമായ നേതാവായ രാഹുൽ ഗാന്ധി ഇത്തവണത്തെ ഇലക്ഷൻ കമ്മീഷൻ തിരഞ്ഞെടുപ്പ് പാനലിലെ അംഗമാണ്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ വാക്കുകൾക്കും മോദി ഇത്തവണ വില നൽകേണ്ടി വരും. ചീഫ് ജസ്റ്റിസിനെ വരെ ഇതേ പാനലിൽ നിന്നും മോദി ഒഴിവാക്കിയിരുന്നു. എന്നാൽ രാഹുലിനെ ഒഴിവാക്കാൻ യാതൊരുവിധ വഴികളും നിലവിൽ മോദിയുടെ മുന്നിലില്ല. അതുകൊണ്ട് രാഹുലിന്റെ വാക്കുകൾക്കും മോദിയും മോദിയുടെ കേന്ദ്രമന്ത്രിമാർക്കും വില നൽകേണ്ടി വരുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ. രാജീവ് കുമാർ പടിയിറങ്ങിയതോടുകൂടി ഇനി അടുത്ത മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാകുമെന്ന ചർച്ചകളാണിപ്പോൾ വ്യാപകമായി നടക്കുന്നത്. ഈ മാസം പതിനെട്ടോടെ മുഖ്യ ഇലക്ഷൻ കമ്മീഷണർ സ്ഥാനം ഒഴിഞ്ഞു കിടക്കും. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും കടുത്ത എതിർപ്പ് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷന് പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുക എന്നത് ഒരു വലിയ കടമ്പ തന്നെ മാറിയിരിക്കുകയാണ്. നിലവിലത്തെ കമ്മീഷണർമാരിൽ ജ്ഞാനേഷ് കുമാറിനാണ് സാധ്യതകൾ കൂടുതലുള്ളത്. കാരണം കൂടുതൽ കാലം കേരള കേഡർ I A S സ്ഥാനത്ത് ഉണ്ടായിരുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ സാധ്യതകൾ ഉയർത്തുന്നത്. പ്രധാനമന്ത്രി, ഒരു ക്യാബിനറ്റ് മന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്നിവരടങ്ങുന്ന സെലക്ഷൻ കമ്മിറ്റിക്ക് പാനലിൽ നിന്നും തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ പുറത്തുനിന്ന് മറ്റേതെങ്കിലും വ്യക്തിയെ പരിഗണിക്കാവുന്നതുമാണ്. ചീഫ് ജസ്റ്റിസിനെ പാനലിൽ നിന്നും ഒഴിവാക്കിയതിനെതിരായുള്ള ഹർജി ഫെബ്രുവരിയിൽ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ തീരുമാനപ്രകാരം നിയമമന്ത്രി അധ്യക്ഷനായ സെർച്ചിംഗ് കമ്മിറ്റി നൽകുന്ന പാനലിലെ ആളുകളെയോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് പുറത്തുള്ള ആളുകളെയോ സെലക്ഷൻ കമ്മിറ്റിക്ക് പരിഗണിക്കാവുന്നതാണ്. ഇത്തവണ മോദി തന്റെ മൂന്നാം സർക്കാരിലേക്ക് കടക്കുമ്പോൾ വലിയ പോരാട്ടങ്ങൾ നേരിടേണ്ടി വരുമെന്നത് ഉറപ്പാണ്. കാരണം വൻ രാഷ്ട്രീയ ശക്തികളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമാണ് മോദിയുടെ എതിർശക്തികൾ. കോൺഗ്രസിലെ അംഗങ്ങൾ ഓരോന്നോരോന്നായി മോദിക്ക് തടസ്സം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കാരണം വളരെ കൊട്ടിഘോഷിച്ചുകൊണ്ട് മോദി പുറത്തിറക്കാനിരുന്ന ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ലും പുറം ലോകം കാണാതെ ഇരിക്കുകയാണിപ്പോൾ. പ്രിയങ്ക ഗാന്ധി ജെ പി സിയിലെ അംഗമായതോടുകൂടിയാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ലിന്റെ നീക്കങ്ങൾ നിശ്ചലമായത്. ഇതേ പ്രശ്നം തന്നെയാണ് പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സെലക്ഷൻ കമ്മിറ്റിയിൽ മോദിക്ക് പറ്റിയത്. ഇത്തവണ കോൺഗ്രസ് മോദിയെ സുഗമമായൊന്നും ചെയ്യാൻ അനുവദിക്കുകയില്ല എന്നതിന്റെ തെളിവുകളായി മാറിയിരിക്കുകയാണ് ഇവയെല്ലാം. ഇത്തവണ മോദി ഒന്ന് വിയർക്കുമെന്നത് ഉറപ്പ് തന്നെയാണ്. കാരണം എല്ലാ മേഖലയിലും മോദിയുടെ ഏകാധിപത്യത്തിന് കടിഞ്ഞാണിടാൻ തയ്യാറായിരിക്കുകയാണിപ്പോൾ കോൺഗ്രസ്. ശക്തമായ ഒരു പ്രതിപക്ഷം ഉള്ളിടത്തോളം കാലം മോദിക്ക് ഏകാധിപത്യം നടത്താൻ സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.